ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും നിർണായക ഏടായ ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത് 1942 ഓഗസ്റ്റ് 9-നായിരുന്നു. രണ്ടാം ലോക യുദ്ധത്തിൽ പിന്തുണ നേടാൻ ബ്രിട്ടൻ സർ സ്റ്റെഫോർഡ് ക്രിപ്സിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ 1942 മാർച്ചിൽ ഇന്ത്യയിലേക്ക് അയച്ചെങ്കിലും അത് വിജയിച്ചില്ല. യുദ്ധത്തിൽ പിന്തുണച്ചാൽ യുദ്ധാനന്തരം ഇന്ത്യക്ക് ഡൊമിനിയൻ പദവി അഥവാ സ്വയംഭരണാവകാശം നൽകാമെന്ന മിഷൻ്റെ വാഗ്ദാനം ഗാന്ധിജിയും കോൺഗ്രസും തള്ളി. അതിനുശേഷം കോൺഗ്രസ് സ്വാതന്ത്ര്യസമര പോരാട്ടങ്ങൾ അതിശക്തമാക്കി. 1942-ൽ ഗാന്ധിജി ഹരിജൻ പത്രത്തിലെഴുതിയ ഒരു ലേഖനത്തിലാണ് ബ്രിട്ടീഷുകാർ ഉടൻ India വിടണം എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഇതിൽ നിന്ന് ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യം രൂപപ്പെടുത്തിയത് യൂസുഫ് മെഹറലിയാണ്. സൈമൺ കമ്മീഷനെതിരായ സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യവും ഇദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു യോഗം ഓഗസ്റ്റ് 7-നും 8-നും ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ചേർന്നു. മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു അധ്യക്ഷൻ. ബ്രിട്ടീഷുകാരോട് India വിട്ടുപോകാൻ ആവശ്യപ്പെടുന്ന പ്രമേയം ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ചു. സർദാർ വല്ലഭായ് പട്ടേൽ പ്രമേയത്തെ പിന്താങ്ങി. ചർച്ചയിൽ ഇടപെട്ട ഗാന്ധിജി ധീരമായ ഒരാഹ്വാനം നൽകി. കരോ യാ മാരോ, do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ ഗോവാലിയ ടാങ്ക് മൈതാനം ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നും അറിയപ്പെടുന്നു. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഭാരത് ഛോഡോ ആന്തോളൻ എന്ന പേരും ഉണ്ട്. പിറ്റേന്ന് പുലരും മുൻപേ പോലീസ് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തു. നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, പട്ടേൽ, സുചേത കൃപലാനി, സരോജിനി നായിഡു തുടങ്ങിയവരും അറസ്റ്റിലായി. ഓപ്പറേഷൻ തണ്ടർബോൾട്ട് എന്നാണ് ഈ ഓപ്പറേഷന് ബ്രിട്ടീഷുകാർ നൽകിയ പേര്. പ്രധാന നേതാക്കളെല്ലാം അറസ്റ്റിലായതോടെ പിറ്റേന്ന് ഓഗസ്റ്റ് 9-ന് ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ത്രിവർണ്ണ പതാക ഉയർത്തിയത് അരുണ ആസഫ് അലിയാണ്. പിന്നീട് നടന്ന സമ്മേളനവും അവർ നിയന്ത്രിച്ചു. ഈ പോരാട്ടവീര്യം കാരണം ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ നായിക എന്ന പേരും അവർക്ക് ലഭിച്ചു. ഓഗസ്റ്റ് 9-ന് രാവിലെ മുതൽ ജനം തെരുവിലിറങ്ങി. റെയിൽവേ സ്റ്റേഷനുകളും പോസ്റ്റ് ഓഫീസുകളും പോലീസ് സ്റ്റേഷനുകളും ആക്രമിക്കപ്പെട്ടു. ഗതാഗത വാർത്താവിനിമയ സംവിധാനങ്ങളും തടസ്സപ്പെട്ടു. ഈ പോരാട്ട ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് ക്വിറ്റ് ഇന്ത്യ ദിനമായി ഓഗസ്റ്റ് 9 ആചരിക്കുന്നത്. പോലീസ് സ്റ്റേഷനുകളും മറ്റു സ്ഥാപനങ്ങളും സമരക്കാരുടെ നിയന്ത്രണത്തിലായി. പ്രക്ഷോഭകാരികൾ സമാന്തര സർക്കാരുകൾ രൂപീകരിച്ചു. ബലിയയിൽ ആദ്യ സമാന്തര സർക്കാരിന് നേതൃത്വം നൽകിയത് ചിറ്റു പാണ്ഡെ ആയിരുന്നു. ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന സമാന്തര സർക്കാർ മഹാരാഷ്ട്രയിലെ സത്താറയിലായിരുന്നു. നാനാ പാട്ടീലിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സർക്കാർ 1945 വരെ നിലനിന്നു. അറസ്റ്റിലായ ഗാന്ധിജിയെ പാർപ്പിച്ചത് പുണെയിലെ ആഗാഖാൻ കൊട്ടാരത്തിലാണ്. അദ്ദേഹത്തോടൊപ്പം കസ്തൂർബ ഗാന്ധി, സരോജിനി നായിഡു, മഹാദേവ് ദേശായി എന്നിവരെയും തടവിലാക്കി. കസ്തൂർബയും ഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറി മഹാദേവ് ദേശായിയും അവിടെ തടവിൽ കിടന്ന് മരിച്ചു. ബോംബെയിലെ അഹമ്മദ് നഗർ കോട്ടയിലാണ് ജവഹർലാൽ നെഹ്റുവിനെ തടവിലിട്ടത്. തടവിൽ കിടന്ന് നെഹ്റു എഴുതിയ പുസ്തകമാണ് ഇന്ത്യയെ കണ്ടെത്തൽ.
സമരം തുടങ്ങുമ്പോൾ ജയപ്രകാശ് നാരായണൻ ബീഹാറിലെ ഹസാരിബാഗ് ജയിലിലായിരുന്നു. പിന്നീട് തടവ് ചാടി വിപ്ലവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ആസാദ് ദസ്ത് ഫ്രീഡം ബ്രിഗേഡ് എന്ന സംഘടന നേപ്പാളിൽ രൂപീകരിച്ചു. ഒളിവിൽ കഴിഞ്ഞുകൊണ്ടുതന്നെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. അച്യുത് പട്വർദ്ധൻ, റാം മനോഹർ ലോഹ്യ, ബിജു പട്നായിക് തുടങ്ങിയവരും മുൻനിരയിൽ ഉണ്ടായിരുന്നു. അസിമുള്ള ഖാൻ രചിച്ച ഹം ഹേ ഇസ്കെ മാലിക് ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ദേശഭക്തി ഗാനം സമരകാലത്ത് ആവേശത്തോടെ ആലപിക്കപ്പെട്ടു. ഉഷാ മേത്തയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് റേഡിയോ എന്ന പേരിൽ ഒരു റേഡിയോ നിലയം സമരസന്ദേശം ജനങ്ങളിലെത്തിക്കാൻ പ്രവർത്തിച്ചു. ആസാദ് റേഡിയോ എന്നും ഇത് അറിയപ്പെട്ടു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി 500-ലേറെ പോലീസ് വെടിവയ്പ്പുകൾ ഉണ്ടായി. 60,000-ത്തിലേറെ ഇന്ത്യക്കാരെ ജയിലിലടച്ചു. 1857-ലെ മഹത്തായ വിപ്ലവത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായി ഇത് മാറി. കാൽ ലക്ഷത്തോളം പേർ രക്തസാക്ഷികളായി. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞാൽ ബ്രിട്ടനെതിരെ India നടത്തിയ ഏറ്റവും ശക്തമായ ജനകീയ മുന്നേറ്റം ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭമാണെന്ന് അന്നത്തെ വൈസ്രോയി ലിൻലിത്ഗോ പ്രഭു പ്രധാനമന്ത്രി വിൻസ്റ്റൺ ചർച്ചിലിന് എഴുതിയ കത്തിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രധാനി ഡോക്ടർ KB മേനോനായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു മുഖ്യ സംഭവമാണ് കീഴരിയൂർ ബോംബ് കേസ്. കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിക്ക് സമീപം കീഴരിയൂരിൽ കുന്തങ്കല്ലുള്ളതിൽ വീട്ടിലായിരുന്നു ബോംബ് നിർമ്മാണം. 1942 നവംബർ 17-നായിരുന്നു സ്ഫോടനങ്ങൾ നടന്നത്. പലയിടങ്ങളിലായി ഒരേ സമയം ബോംബ് സ്ഫോടനമുണ്ടായി. ഡോക്ടർ KB മേനോനും മത്തായി മാഞ്ഞൂരാനും ഉൾപ്പെടെയുള്ള ഒട്ടേറെ നേതാക്കളെ ജയിലിലടച്ചു. ദേശീയതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഈ കേസിനെ പറ്റി അന്വേഷിച്ച് സുഭാഷ് ചന്ദ്രബോസ് KB മേനോന് കത്തെഴുതി. K Kelappan, Moidu Moulavi, Kozhippurath Madhava Menon, AV Kuttimalu Amma തുടങ്ങിയവർ ആയിരുന്നു കേരളത്തിൽ സമരത്തിൻ്റെ നേതൃനിരയിൽ ഉണ്ടായിരുന്നത്.